മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത്തരത്തിൽ ഒരു വാർത്തയാണ് മലപ്പുറത്ത് നിന്നും വന്നിരിക്കുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണയിൽ താമസിക്കുന്ന ആഷിർ റഹ്മാന്റെ ഭാര്യ ആയിഷ രഹ്ന എന്ന 33-കാരിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. യുവതിയുടെ മരണത്തിന് മുൻപ് അവർ എഴുതിയ ഒരു മാഗസിനാണ് ഇപ്പോൾ നൊമ്പരമാകുന്നത്. ഞാൻ മരിച്ചാൽ നിങ്ങൾ കരയുമോ എന്ന തലക്കെട്ടോടു കൂടി രഹന എഴുതിയ കുറിപ്പ് എല്ലാവരെയും കരയിപ്പിച്ചു കളഞ്ഞു. നമ്മൾ മരിക്കുമ്പോൾ കരയുവാനും നമ്മളെ ഓർക്കുവാനും ചില സൗഹൃദങ്ങൾ സൃഷ്ടിക്കുകയെന്നത് വലിയ ഒരു നേട്ടമാണ് തുടങ്ങിയ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് രഹന കുറിപ്പിൽ പങ്കുവച്ചത്. ഒരുപക്ഷേ ഈ ലേഖനം എഴുതുമ്പോൾ അധികം വൈകാതെ താനും മരണപ്പെടും എന്ന് അവർ ഒരിക്കലും ചിന്തിച്ചു കാണില്ല. Junior Chamber International Perinthalmanna area സെക്രട്ടറിയും സോൺ ട്രെയിനറും ആയിരുന്നു രഹന. യുവതി 9 മാസം ഗർഭിണിയായിരുന്നു. കൂടാതെ 10ഉം 5ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ മാതാവുമാണ്. വീട്ടിൽ ഒരു കുഞ്ഞു അതിഥി എത്തുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു രഹനയുടെ രണ്ടു മക്കളും. പ്രസവത്തിനായി കാത്തിരിക്കവെയാണ് മരണം അവളെ തേടിയെത്തിയത്. ഇന്നലെ രാത്രിയോടുകൂടി രഹനയുടെ ഹൃദയമിടിപ്പ് കുറഞ്ഞു വന്നിരുന്നു. തുടർന്ന് CPR നൽകണമെന്ന് ഡോക്ടർ ഭർത്താവിനോട് ആവശ്യപ്പെടുകയും CPR നൽകിയാൽ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാവുമെന്നും അറിയിക്കുകയായിരുന്നു. എന്നാൽ ആഷിർ തന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കുവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. രണ്ടുപേരും മരണപ്പെട്ടു. കുറച്ചു ദിവസം മുമ്പാണ് കടുത്ത മഞ്ഞപ്പിത്തത്തെ തുടർന്ന് രഹനയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നത്. എന്നാൽ രോഗം മൂർച്ഛിച്ചതോടെ കഴിഞ്ഞ ദിവസം കോഴിക്കോടുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയവെയാണ് മരണം സംഭവിക്കുന്നത്.